കാത്തിരിപ്പിനെ വിരാമമിട്ടുകൊണ്ട് ആവിർഭവിന്റെ ആദ്യ അമേരിക്കൻ മ്യൂസിക്കൽ ഷോ നടന്നിരിക്കുകയാണ്. ചിക്കാഗോയിൽ വെച്ചാണ് ആവിർഭവിന്റെ ആദ്യ അമേരിക്കൻ ഷോ നടന്നത്. എല്ലാ പ്രേക്ഷകരും അതിനുവേണ്ടി കാത്തിരിക്കുകയായിരുന്നു. ആവിർഭവിന്റെ ആ അമേരിക്കൻ ഷോയിൽ നടന്ന മനോഹരമായ ഇവന്റിൽ ആവിർഭവ് പാടിയ മനോഹരമായ ഒരു ഹിന്ദി ഗാനത്തിന്റെ വീഡിയോ ദൃശ്യങ്ങളാണ് നമ്മൾ ഈ വീഡിയോയിലൂടെ കാണാൻ പോകുന്നത്. മനോഹരമായി തന്നെ ആവിർഭവ് ഒരു ഗാനം ആ ഒരു വേദിയിൽ ആലപിക്കുകയും ചെയ്തു. ചിക്കാഗോയിനെ ആകെ ഇളക്കി മറിച്ചിരിക്കുകയാണ് നമ്മുടെ ആവിർഭവ്, നമ്മുടെ സ്വന്തം ബാബുക്കുട്ടൻ. അതിന്റെ ദൃശ്യങ്ങളിലേക്ക് നമുക്ക് പോകാം.
प्यार की गलियां, ख्वाबों की गलियां, कब रंग रलियां पूछ रही है। प्यार की गलियां, ख्वाबों की गलियां, कब रंग रलियां पूछ रही है। इस बंधन में
ജൈന കൺവെൻഷൻ 2025 അവതരിപ്പിച്ച ബോളിവുഡ് നൈറ്റ്സ് എന്ന ഒരു ഇവന്റിൽ വെച്ചാണ് ആവിർഭവ് ഈ ഒരു ഗാനം ആലപിച്ചത്. ഇതിനുശേഷം അമേരിക്കയിൽ നിരവധി ഷോകളൊക്കെ ആവിർഭവിനുണ്ട്. അപ്പോൾ ആ ഷോ ഒക്കെ ജൂലൈ 25 അതുപോലെ തന്നെ അടുത്ത ദിവസങ്ങളിലായി നമുക്ക് നടക്കുന്നതാണ്. അതിന്റെ കുറേ വീഡിയോ ഒക്കെ ആ പ്രോഗ്രാം കഴിഞ്ഞ ഉടനെ തന്നെ നമ്മൾ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ആ ഒരു വീഡിയോ ലഭിക്കുന്നതിനായി ഈ ചാനൽ നിങ്ങൾ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്ത് വയ്ക്കുക. ആവിർഭവിന്റെ ആരാധകർക്കായി ഈ വീഡിയോ തീർച്ചയായും ഷെയർ ചെയ്ത് കൊടുക്കുക.
और इस दिल में क्या रखा है?